ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇഫ്താറിന് നമുക്ക് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ നമുക്കിത് നല്ല ഗ്രേവി ആയിട്ട് നല്ല തിക്കായിട്ട് കിട്ടുകയും ചെയ്യും. ഒരുപാട് സാധനങ്ങളൊന്നും നമുക്കിതിലേക്ക് ചേർക്കുകയും വേണ്ട. അതിനായിട്ട് കുക്കർ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഏലക്കായ, ഗ്രാമ്പൂ, പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതും രണ്ട് പച്ചമുളക് കീറിയും കൂടി ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉള്ളി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു രണ്ടേ മുക്കാൽ കഷ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഒന്ന് പേസ്റ്റാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് തക്കാളി ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്കിത് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മുളക് പൊടി നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കും. ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടി രണ്ടര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി എപ്പോഴും നിങ്ങൾ മുളക് എത്രയാണോ ചേർക്കുന്നത് അതിനേക്കാളും കുറച്ച് കൂട്ടി ചേർക്കാൻ നോക്കുക കേട്ടോ, ഒരു അര ടീസ്പൂണെങ്കിലും. ഇനി നമ്മളിത് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നന്നായി കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഉരുളക്കിഴങ്ങ് തോലെല്ലാം കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു റെസിപ്പി പത്തിരീൻ്റെ കൂടെയും അതുപോലെ തന്നെ നെയ്പത്തിരീൻ്റെ കൂടെയും നൂലപ്പത്തിൻ്റെ കൂടെയും ഒറോട്ടീൻ്റെ കൂടെയൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല കുറുകിയിട്ട് നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഒരു റെസിപ്പിയാണ്. നമ്മളൊരൊറ്റ വിസിലിൽ നമ്മളിത് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിസിലെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം ഞാനെടുത്ത് വീണ്ടും അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങ ഏകദേശം ഒരു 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 തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വലിയ ജീരകം കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ മിക്സി കഴുകിയ ആ ഒരു വെള്ളം കൂടെ, ജാറ് കഴുകിയ ആ ഒരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സാക്കി കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാട്ടെ, ഈ ഒരു സമയത്ത് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതേപോലെ നിങ്ങൾ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് വറവ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി ചേർത്ത് വറവ് ചെയ്യാണ്. അപ്പോൾ ഇതാ ഏകദേശം ഒരു നാലഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ചെറുതായി കട്ട് ചെയ്ത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ചിക്കൻ മസാല കുറച്ചൊരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് അത് അടച്ച് വെക്കുകയും വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. Thank you.